നമസ്കാരം. ജൂൺ 12-നുണ്ടായ രാജ്യത്തെ ആകെ നടുക്കിയ ahammadabad വിമാന ദുരന്തം കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഓഫീസിൽ പാർട്ടി നടത്തിയ ജീവനക്കാരെ പുറത്താക്കിയിരിക്കുകയാണ് AI SATS. Air India ഉപകമ്പനിയായ AI സാറ്റ്സിന്റെ ഗുരുഗ്രാം ഓഫീസിലാണ് പാർട്ടി സംഘടിപ്പിച്ചത്. പാർട്ടിക്കിടെ ലുങ്കി ഡാൻസ് പാട്ടിനൊപ്പം ജീവനക്കാർ ചുവട് വയ്ക്കുന്ന വീഡിയോയും പുറത്തു വന്നു. ഇതിന് പിന്നാലെയാണ് നടപടി. AI SATS ജീവനക്കാരുടെ ആഘോഷത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ കടുത്ത രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. വിമാന ദുരന്തത്തിൽ 260 പേരുടെ ജീവൻ നഷ്ടമായിരുന്നു. പല കുടുംബങ്ങൾക്കും ഉറ്റവരുടെ മൃതദേഹം പോലും ഒന്ന് കാണാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് AI സാറ്റ്സിൽ ഈ വിധത്തിൽ ആഘോഷം നടക്കുന്നത് എന്ന് എക്സിൽ വിമർശനമുയർന്നു. കമ്പനി CFO ഉൾപ്പെടെ മുതിർന്ന ഉദ്യോഗസ്ഥരും ഈ പാർട്ടിയിൽ പങ്കെടുത്തിരുന്നു. മുതിർന്ന 4 ഉദ്യോഗസ്ഥരെ പുറത്താക്കുകയും പാർട്ടിയിൽ പങ്കെടുത്ത ബാക്കിയുള്ളവർക്ക് താക്കീത് നൽകുകയും ചെയ്തതായി എയർ ഇന്ത്യ വ്യക്തമാക്കി. വീഡിയോയ്ക്ക് പിന്നാലെ എയർ ഇന്ത്യക്കെതിരെ പ്രതിഷേധമുയർന്നതോടെ തങ്ങൾ ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്കൊപ്പമാണ് എന്നും ഇപ്പോൾ പുറത്തു വന്ന ആഘോഷ വീഡിയോയെ അംഗീകരിക്കുന്നില്ല എന്നും കമ്പനി വക്താവ് പറഞ്ഞു. ഇത് തങ്ങളുടെ മൂല്യങ്ങൾക്കനുസരിച്ചുള്ള പ്രവൃത്തിയല്ല. ജീവനക്കാരുടെ നടപടി അങ്ങേയറ്റം ലജ്ജാകരമാണ് എന്നും ഇത്തരമൊരാഘോഷം നടന്നതിൽ ഖേദിക്കുന്നതായും എയർ ഇന്ത്യ വ്യക്തമാക്കി. ദുരന്തത്തിൽ മരിച്ചവരോടുള്ള ആദരസൂചകമായി എയർ ഇന്ത്യയും ടാറ്റ ഗ്രൂപ്പും സമൂഹ മാധ്യമങ്ങളിലടക്കം കറുപ്പണിഞ്ഞതിനിടെയായിരുന്നു സാറ്റ്സിലെ ഈ ആഘോഷം. ഗ്രൗണ്ട് കാർഗോ ഹാൻഡ്ലിംഗ് കമ്പനിയായ AI സാറ്റ്സിൽ ടാറ്റയ്ക്കും സാറ്റ്സിനും 50% ഓഹരിയാണുള്ളത്. ജൂൺ 12-നായിരുന്നു ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം ടേക്ക് ഓഫിനിടെ കത്തിയമർന്നത്. ഹോസ്റ്റൽ കെട്ടിടത്തിലേക്ക് വിമാനം ഇടിച്ചു കയറിയ അപകടത്തിൽ വിദ്യാർത്ഥികളും പരിസരവാസികളുമടക്കം കൊല്ലപ്പെട്ടിരുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാണിത്. ഇതിനിടെ വിമാനാപകടത്തിൽ തിരിച്ചറിയാനുള്ള അവസാന യാത്രക്കാരന്റെ DNA ഫലവും പുറത്തു വന്നു. ഭുജ് സ്വദേശി അനിൽ ഖിമാനിയുടെ മൃതദേഹമാണ് അവസാനം തിരിച്ചറിഞ്ഞത്. രണ്ടാഴ്ചയായിട്ടും മൃതദേഹം കിട്ടാതെ വന്നതോടുകൂടി അനിലിന്റെ വീട്ടുകാർ 3 ദിവസം മുൻപ് പ്രതീകാത്മക സംസ്കാര ചടങ്ങുകൾ നടത്തി. അതിനിടയിലാണ് DNA ഫലവും പുറത്തു വന്നത്. ഇതിനിടെ തീഗോളങ്ങൾക്കിടയിൽ നിന്ന് വിശ്വാസ് കുമാർ രക്ഷപ്പെട്ടു വരുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിലേറെ വൈറലായിരുന്നു. പക്ഷേ മുൻപ് പുറത്തു വന്ന ദൃശ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപകട സ്ഥലത്തേക്ക് വിശ്വാസ് കുമാർ നടന്നു പോകുന്നതിന്റെയും പിന്നീട് തിരിച്ചു നടന്നു വരുന്നതിന്റെയുമായ ദൃശ്യങ്ങളാണിവ. അപകട സ്ഥലത്തേക്ക് അയാൾ നടന്നു നീങ്ങിയതും പിന്നീട് പുറത്തു വന്നതും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത് എന്ന് ആശ്ചര്യപ്പെട്ട പലരും ഈ അപകടത്തെ അതിജീവിച്ച വിശ്വാസ് അപകടമുണ്ടായയിടത്തേക്ക് നടന്നു നീങ്ങുകയും പിന്നീട് പുറത്തു വരികയും ചെയ്തത് ഏറെ സംശയാസ്പദമാണ് എന്ന് കമന്റായി കുറിക്കുന്നു.
വിമാനത്തിലെ യാത്രക്കാരുടെ വിവരങ്ങളും വിശ്വാസ് കുമാർ രമേശിന്റെ ബോർഡിംഗ് പാസും പല മാധ്യമങ്ങളും പ്രസിദ്ധീകരിച്ചതിനാൽ തന്നെ അദ്ദേഹം വിമാനത്തിലുണ്ട് എന്ന് ഉറപ്പായിരുന്നു. വളരെ കുറച്ചാളുകൾ മാത്രമുള്ളപ്പോൾ രമേശ് എങ്ങനെയാണ് അപകട സ്ഥലത്ത് നിന്ന് ആദ്യം പുറത്തു കടന്ന് അതേ വിമാനത്തിലുണ്ടായിരുന്ന തന്റെ സഹോദരനെ അന്വേഷിക്കാൻ 2 തവണ തിരികെ പോകാൻ ശ്രമിച്ചത് എന്നതായിരുന്നു ഉയർന്ന ചോദ്യം. വൈറലായ ക്ലിപ്പിൽ വിശ്വാസ് കുമാർ രമേശ് അപകട സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നത് കാണിക്കുന്നു. അദ്ദേഹം പ്രവേശിച്ച കോമ്പൗണ്ട് മതിലിനടുത്ത് ഒരു സ്കൂട്ടർ പാർക്ക് ചെയ്തിരിക്കുന്നതും ചുറ്റും കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ എന്നതും വീഡിയോയിൽ നിന്നും നമുക്ക് കാണാം. ആദ്യ ചിത്രത്തിൽ കാണുന്ന ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന സ്കൂട്ടർ നീക്കം ചെയ്തു. കൂടാതെ സ്ഥലത്ത് ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു. 2 വീഡിയോകൾക്കുമിടയിൽ കുറച്ച് സമയം കടന്നുപോയി എന്നും അയാൾ പുറത്തു വരുന്ന ക്ലിപ്പ് പിന്നീടെടുത്തതാണ് എന്നും ഇത് വ്യക്തമാക്കുന്നു. രമേശ് തന്റെ ഫോണുമായി അപകട സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നതിന്റെ മറ്റൊരു വീഡിയോ കൂടി ഇൻസ്റ്റഗ്രാമിൽ പ്രചരിച്ചു. ആ ദൃശ്യത്തിൽ സ്കൂട്ടർ അവിടെ നിന്നും മാറ്റപ്പെട്ടിരുന്നു. കൂടാതെ ആദ്യത്തെ ദൃശ്യത്തിൽ ഒരു നായ ഉണ്ടായിരുന്നു. എന്നാൽ പുറത്തു വന്നിരിക്കുന്ന ഇപ്പോഴത്തെ പുതിയ വീഡിയോയിൽ അതില്ല. ഇതോടെ സംശയമുന്നയിക്കുന്നവർ എത്തിച്ചേർന്ന നിഗമനം വിശ്വാസ് ഒരു തവണയല്ല 2 തവണ അപകട സ്ഥലത്ത് പ്രവേശിച്ചതായി വ്യക്തമായി. രണ്ടാമത്തെ സംഭവത്തിൽ അയാൾ അകത്തേക്ക് കയറിയതിനു ശേഷം സ്ഥലത്തുണ്ടായിരുന്ന ആളുകൾ അദ്ദേഹത്തെ ആംഗ്യം കാണിച്ച് തിരികെ വിളിച്ചു. അയാൾ പുറത്തേക്ക് വരുമ്പോൾ പിങ്ക് ഷർട്ടും നീല തലപ്പാവും ധരിച്ച ഒരാളെ കാണാം. വാർത്താ ഏജൻസികൾ പങ്കിട്ട ഈ വീഡിയോയിൽ നിന്ന് രമേശിനെ ആംബുലൻസിലേക്ക് നയിക്കുന്ന അതേ വ്യക്തി തന്നെയാണിത്. ജൂൺ 18-ന് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത BBC ഇന്ത്യയുടെ വീഡിയോ റിപ്പോർട്ടിൽ തലപ്പാവ് ധരിച്ചയാൾ സതീന്ദർ സിംഗ് സന്ധുവാണ് എന്ന് തിരിച്ചറിയുന്നു. ആംബുലൻസുകളുടെ ഒരു കൂട്ടത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന സന്ധുവാണ് അപകട സ്ഥലത്ത് ആദ്യം അടിയന്തരമായി പ്രതികരിച്ചത്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ട ദേശീയ മാധ്യമം ഈ ആംബുലൻസ് ഡ്രൈവറെയും ബന്ധപ്പെട്ടു. അപകടത്തിൽപ്പെട്ട ഒരാളെ ആംബുലൻസിൽ മാറ്റുമ്പോഴായിരുന്നു രമേശിനെ ഗേറ്റിനടുത്ത് വെച്ച് കണ്ടത്. അദ്ദേഹം അകത്തേക്ക് പോയി വീണ്ടും പുറത്തു വന്നു. അതിനുശേഷം ഞാൻ ഇടപെട്ട് അദ്ദേഹത്തെ ആംബുലൻസിലേക്ക് മാറ്റി. എന്താണ് ചെയ്യുന്നത് എന്ന് അയാൾക്ക് ഒരു ഊഹവുമില്ലായിരുന്നു. അയാൾ ആ കെട്ടിടത്തിനകത്തേക്കും പുറത്തേക്കും പോയിക്കൊണ്ടിരുന്നു. ഞങ്ങൾ അദ്ദേഹത്തോട് നിൽക്കാൻ പറഞ്ഞു. വൈദ്യസഹായം ലഭിക്കുന്നതിനായി അദ്ദേഹത്തെ ആംബുലൻസിൽ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോഴാണ് സഹോദരനകത്ത് കുടുങ്ങിക്കിടക്കുകയാണ് എന്നും അദ്ദേഹത്തെ രക്ഷിക്കാൻ പോകണമെന്നും അദ്ദേഹം എന്നോട് പറഞ്ഞത്. അതിനുശേഷം ഞങ്ങൾ ഒരു വാക്ക് പോലും സംസാരിച്ചില്ല. ആ സമയത്ത് വിമാനാപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഏക വ്യക്തിയാണ് അദ്ദേഹമെന്ന് സന്ധുവിന് അറിയില്ലായിരുന്നു. വിശ്വാസ് കുമാർ രമേശ് അപകട സ്ഥലത്ത് നിന്നും പുറത്തു വന്ന് തന്റെ സഹോദരനെ അന്വേഷിക്കാൻ കുറഞ്ഞത് 2 തവണയെങ്കിലും ഈ അപകടം നടന്ന ഇടത്തേക്ക് പോകാൻ ശ്രമിച്ചുവെന്ന് പിന്നീട് വ്യക്തമായി. ഇത്തരം വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പല ആശയക്കുഴപ്പങ്ങൾക്കും കാരണമാക്കി. ഇപ്പോൾ പുറത്തു വന്ന ദൃശ്യങ്ങൾ പ്രകാരം സഹോദരനെ രക്ഷിക്കാനായി പലതവണ ആ കോമ്പൗണ്ടിലേക്ക് വിശ്വാസ് പ്രവേശിച്ചതായി തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.